മണിയൻപിള്ളയുടെ ക്രൂരഫലിതം ജഗദീഷിന്റെ കണ്ണു നിറഞ്ഞു. ചില സന്ദർഭ ഫലിതങ്ങൾ കേൾവിക്കാരെ വേദനിപ്പിക്കുന്നുണ്ടോ എന്ന് പറയുന്ന ആൾ ഓർമ്മിക്കില്ല. ആ നിമിഷത്തെ ചിരിക്ക് മാത്രമാണ് അയാളെ സംബന്ധിച്ച് പ്രാധാന്യം. അങ്ങനെ ഒരിക്കൽ ഒരു ഫലിതം പറഞ്ഞതാണ് Maniyanpillai Raju. Maniyanpillai Raju പറഞ്ഞ ഫലിതം മുറിവേൽപ്പിച്ചത് ജഗദീഷിനെയാണ്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ആ കണ്ണീരിന് Maniyanpillai Raju മോക്ഷം വാങ്ങി. എന്തായിരുന്നു സംഭവം എന്ന് നോക്കാം. mohanlal പ്രിയദർശൻ കൂട്ടുകെട്ടിൽ പിറന്ന എക്കാലത്തെ മികച്ച ചിത്രമാണ് chithram. ജഗദീഷ് അക്കാലത്ത് അറിയപ്പെടുന്ന നടനല്ല. ചിത്രത്തിൽ ഒരു പാസിംഗ് കഥാപാത്രം ജഗദീഷിനുണ്ടായിരുന്നു. പക്ഷേ ഷൂട്ടിംഗ് തുടങ്ങി തീരും വരെ ജഗദീഷ് സെറ്റിലുണ്ടായിരുന്നു. നായകനായും സഹനടനായും കഴിവ് തെളിയിച്ച മണിയൻപിള്ള രാജുവും ചിത്രത്തിൽ ഒരു കഥാപാത്രത്തെ ചെയ്യുന്നുണ്ട്. ചിത്രത്തിലെ ക്ലൈമാക്സിലെ ട്വീറ്റ് കഥാപാത്രമായിരുന്നു സോമൻ. സോമൻ mohanlal ഇനെ പിടിക്കാൻ ഓടുന്ന ഒരു രംഗമുണ്ട്. പക്ഷെ അന്ന് തടിച്ച് കുടവയറൊക്കെയുള്ള സോമൻ ഓടാൻ ഏറെ പ്രയാസമായിരുന്നു. പ്രിയൻ ഉടൻ ജഗദീഷിനെ ഓടിച്ചു. സോമന്റെ പാന്റും ഷൂസും ഇട്ട് ജഗദീഷ് ഓടി തുടങ്ങി. ചിത്രത്തിൽ കാണുന്ന സോമന്റെ ഓട്ടം അരയ്ക്ക് താഴെയുള്ള ഭാഗം ജഗദീഷിന്റേതാണ്. ഓട്ടം കഴിഞ്ഞതും Maniyanpillai Raju എല്ലാവരുടെയും മുൻപിൽ വെച്ച് ജഗദീഷിനെ ചൂണ്ടിക്കാട്ടി, ഇവൻ വന്നിട്ട് പത്തിരുപത് ദിവസമായി, ആകെ കിട്ടിയത് കാൽ മാത്രമുള്ള ഷോട്ടാണ്, എന്തോ നാടേ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. തന്റെ ക്രൂരഫലിതം കേട്ട് ജഗദീഷിന്റെ കണ്ണ് നിറഞ്ഞു എന്നൊരു സംശയം മണിയൻപിള്ളയ്ക്കുണ്ടായി. കാലം കടന്നുപോയി. ജഗദീഷ് നായകനായും സഹതാരവുമായൊക്കെ അഭിനയിച്ച് മലയാളത്തിൽ തിരക്കുള്ള നടനായി മാറി. vishnulokam എന്ന mohanlal ചിത്രത്തിൽ മണിയൻപിള്ളയേക്കാൾ പ്രാധാന്യമുള്ള കഥാപാത്രമായിട്ടാണ് ജഗദീഷ് എത്തിയത്. സിനിമയിൽ മുഴുനീള കഥാപാത്രമാണ് ജഗദീഷിൻ്റേത്. കസ്തൂരി എൻ്റെ കസ്തൂരി എന്ന് തുടങ്ങുന്ന ചിത്രത്തിൽ ഒരു പാട്ടിന് മുഴുനീളം ജഗദീഷ് സൈക്കിൾ ചവിട്ടണമായിരുന്നു. ജഗദീഷിനാണെങ്കിൽ അന്ന് രാത്രിയത്തെ ഫ്ലൈറ്റിൽ മറ്റൊരു ചിത്രത്തിന്റെ ലൊക്കേഷനിലെത്തണം. ജഗദീഷും സംവിധായകൻ കമലും സീൻ തീരാതെ ധർമ്മസങ്കടത്തിൽ നിൽക്കുമ്പോൾ Maniyanpillai Raju വന്ന് പറഞ്ഞു, ജഗദീഷ് ക്ലോസപ്പ് സീൻ മുഴുവൻ തീർത്തിട്ട് പോകൂ, സൈക്കിൾ ഞാൻ ചവിട്ടിക്കോളാം. രാത്രി പന്ത്രണ്ട് മണി മുതൽ പുലർച്ചെ ആറ് മണി ഷൂട്ടിംഗ് തീരുവോളം ജഗദീഷിന്റെ വേഷമിട്ട് രാജു സൈക്കിൾ ചവിട്ടി. ചിത്രീകരണം പൂർത്തിയാക്കിയപ്പോൾ കമൽ മണിയൻപിള്ള രാജുവിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, രാജു, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെയുള്ള സഹായം ചെയ്യുന്നവർ വളരെ കുറവാണ്. ഇത് സഹായമല്ല, ചിത്രത്തിന്റെ സെറ്റിൽ വീണ ജഗദീഷിന്റെ കണ്ണീരിനോടാണ് ഇന്നലെ രാത്രി മുഴുവൻ സൈക്കിൾ ചവിട്ടി ഞാൻ മോക്ഷം വാങ്ങിയത് എന്നായിരുന്നു മണിയൻപിള്ള രാജുവിന്റെ മറുപടി.